ഇനി സംസം വെള്ളം എല്ലാ രോഗങ്ങൾക്കുമുള്ള ശമനമാണ് എന്നിരിക്കട്ടെ, ആ പറയുന്ന റിപ്പോർട്ടുകളെല്ലാം സ്വഹീഹാണെന്നിരിക്കട്ടെ. എന്നാൽ ഏറ്റവും ചുരുങ്ങിയത് ഈ വിഷ്ടം വാദികളുണ്ടല്ലോ, നമ്മളെ പിന്നെ കൂടോത്രവാദികൾ, ഇവരെങ്കിലും എന്ത് രോഗമുണ്ടായാലും ആശുപത്രിയെ സമീപിക്കുന്ന അവസാനിപ്പിച്ചിട്ട് സംസം വെള്ളം കുടിക്കാൻ നിൽക്കണ്ടേ? ചെയ്യുന്നുണ്ടോ? ഉണ്ടോ? നിങ്ങൾ ആരെങ്കിലും രോഗം വന്ന ആശുപത്രി പോകാത്തവരുണ്ടോ? ആയുർവേദമോ അലോപ്പതിയോ ഹോമിയോ മറ്റങ്ങനെ എന്തെങ്കിലും മരുന്ന് കഴിക്കാത്തവരുണ്ടോ? അങ്ങനെ പാടില്ല നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? കാരണം ഒന്നതൊക്കെ ഭയങ്കര വിലപിടിപ്പുള്ള കാര്യം കൂടിയാണ്, ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. സംസമാണെങ്കിൽ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാക്കില്ല, ചെറിയ പൈസ കൊടുത്താൽ കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഇവിടെ ഇഷ്ടംപോലെ ലഭ്യമാണ് സംസം, പോട്ടെ, അതും വിടുക. നിങ്ങൾ ഇവിടുന്ന് ഹജ്ജിനും ഉംറക്കൊക്കെ ആൾക്കാരെ കൊണ്ടുവരണ്ടല്ലോ, അവരോട് കൂടെ കൊണ്ടുപോകാൻ ആവശ്യപ്പെടുന്ന സാധനങ്ങളുടെ ലിസ്റ്റ് കൊടുക്കാറുണ്ട്. ആ ലിസ്റ്റിൽ നിങ്ങൾ സ്ഥിരം കഴിക്കുന്ന മരുന്നുകൾ കൊണ്ടുപോകണം എന്നാണോ പറയാനുള്ളത്, കൊണ്ടുപോകണ്ടെന്നാണോ പറയാനുള്ളത്? പലരും പല രോഗങ്ങളുണ്ടാവും, സ്ഥിരം കഴിക്കുന്ന മരുന്നുകളുണ്ടാവും. ഈ മരുന്നുകൾ കൊണ്ടുപോകണം എന്നാണോ പറയുന്നത്, കൊണ്ടുപോകണ്ടെന്നാണോ പറയുന്നത്? അവിടെ ചെന്നാൽ ഉണ്ടാവാൻ സാധ്യതയുള്ള പനി, ജലദോഷം, ചുമ, അങ്ങനത്തെ പല ഐറ്റംസ് ഉണ്ട്. അതിനുള്ള കുറച്ച് മരുന്നും കൂടി കൊണ്ടുപോകണം എന്നാണോ കൊണ്ടുപോകണ്ടെന്നാണോ പറയുന്നത്? തമാശ ഇതൊന്നുമല്ല. എല്ലാ രോഗങ്ങൾക്കും ശമനമാണ് സംസം എന്ന് പറയുന്ന പണ്ഡിതന്മാർ വരെ നിങ്ങൾ ശരിക്കും ഒന്ന് പരിശോധിച്ച് നോക്കണ്ടി. അവരും ഹജ്ജിനും ഉംറക്കും വരെ പോകുമ്പോൾ അവിടുന്ന് വല്ല ജലദോഷ പനി ഉണ്ടായാൽ അതിന് കുടിക്കാനുള്ള പാരസെറ്റമോൾ ഇവിടെ തന്നെ പാക്ക് ചെയ്യുന്നവരാണ്. ഇപ്പോൾ ഒരു സുഹൃത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്താ സംഭവം എന്നറിയോ? മ്യൂസിക് ഹറാമാണ്, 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 അത് വ്യഭിചാരം പോലെ, പലിശ പോലെ, കള്ളുകുടി പോലെ ഹറാമാണ് എന്ന് പ്രസംഗിക്കുന്ന ഒരു പണ്ഡിതന്റെ വാഹനത്തിൽ ഒരു ദിവസം യാത്ര ചെയ്യാൻ അവസരം ഉണ്ടായി. നമ്മളെ സുഹൃത്ത് പറഞ്ഞ ആ വാഹനത്തിലുള്ള മ്യൂസിക് കലക്ഷൻ കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇയാൾക്ക് വാഹനം ഓടിക്കുമ്പോൾ ഉറക്കം വരാതിരിക്കാൻ വേണ്ടി മൂപ്പരിടുന്ന മ്യൂസിക്കോട് കൂടിയുള്ള പാട്ടുകളുടെ കാസറ്റുകളുടെ എണ്ണം കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു. അതേ അവസ്ഥ തന്നെയാണ് ഇതിലുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ സംസം വെള്ളം രോഗശമനത്തിനുള്ള ഔഷധമാണ് എന്ന് പറയുന്ന റിപ്പോർട്ട് നിങ്ങളുടെ വാദപ്രകാരം സ്വഹീഹാണ് എങ്കിൽ അത് പച്ചക്ക് പ്രായോഗികമായി നിഷേധിക്കുന്നവരും നിങ്ങൾ തന്നെയാണ്. വിസ്ഡം ടീമാണ് നിഷേധിക്കുന്നവർ. ബാക്കിയുള്ളവർ എന്തായിരുന്നാലും ആ വിഷയത്തെ സംശയമുള്ളവർ. എന്താ കാരണം? സംസം വെള്ളം കിട്ടുന്ന മക്കയിലാണ്, അത് കഅബന്റെ തൊട്ടടുത്ത് തന്നെയാണ് ആ കിണറുള്ളത്. അതിൻ്റെ ചുറ്റുഭാഗത്ത് എത്ര ക്ലിനിക്കുകളും ഹോസ്പിറ്റലുകളുമുണ്ട്. അറബികൾക്ക് എന്തോ അറിയില്ല, സംസം വെള്ളത്തിന്റെ ഈ ഔഷധ വീര്യം അവർക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ് അറിയില്ല, അവരവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഹജ്ജിനും ഉംറക്കും പോകുന്ന ആൾക്കറിയാം, മിനായിലും മുസ്ദലിഫയിലും അറഫയിലും വരെ, അറഫയിലും മുസ്ദലിഫയിലൊക്കെ അറഫയിൽ ഒരു പകല്, മുസ്ദലിഫയിൽ ഒരു രാത്രി അല്ലേ, മിനായിൽ 3-4 ദിവസം.
അതിനുവേണ്ടി മാത്രം അവിടെ എന്തുണ്ട്, ഹോസ്പിറ്റലുകൾ അവർ ഇത് ചെയ്യുന്നുണ്ട്, താൽക്കാലികമായ ഹോസ്പിറ്റൽ ഉണ്ടാക്കി എല്ലാ ചികിത്സാ മാർഗങ്ങളും അവലംബിക്കുന്നുണ്ട്. എന്നിട്ട് പറയണത് ഇതുകൊണ്ട് എല്ലാ രോഗത്തിനും ശമനമാകും. അതുകൊണ്ടാണ് പറഞ്ഞത്, പ്രായോഗികമായി ഈ സംഗതിയെ നിഷേധിക്കുന്നവർ തന്നെയാണ് വിസ്ഡം കൂടോത്രവാദികൾ. അവരാണ് ശരിക്കും ഹദീസ് നിഷേധികൾ. അവർ തന്നെ സ്വഹീഹാണെന്ന് പറയുന്ന ഹദീസുകളെ അവർ പച്ചക്ക് നിഷേധിക്കുന്നു.